വലം കൈയിൽ വാളുമേന്തി ചുടുചോരയൊഴുകുന്ന കപാലങ്ങൾ മാലയാക്കി സംഹാരതയുടെ അഗ്നിച്ചുവടുകളുമായി രൗദ്രകാളി ഐവർമഠത്തിൽ ചുടല നൃത്തമാടുന്നു. അവളുടെ കൺകോണുകളിൽ നിന്ന് ഭീതിതമായ സംഹാരനാദം ദിഗന്ധങ്ങൾ തകർക്കുന്നു. അവളുടെ കൺകോണുകളിൽ നിന്ന് സകലതിനെയും എരിക്കുന്ന അഗ്നിച്ചുഴികൾ പ്രപഞ്ചമാകെ നിറയുന്നു. ഭാരതത്തിൻ്റെ ദൈവസങ്കല്പങ്ങൾ ശാന്തവും സൗമ്യവും സൃഷ്ടിയും സ്ഥിതിയും മാത്രമല്ല, സംഹാരത്തിൻ്റെ സമഗ്രതയും ചാക്രികമായ ജീവിതത്തിൻ്റെ നൈരന്തര്യവും അതിൻ്റെ രൂപവിധാനങ്ങളാണ്. ഈ സത്യജ്ഞാനത്തിൻ്റെ വെളിച്ചം ഈ നാടിൻ്റെ ദൈവസങ്കല്പങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. theyyam വെറുമൊരു അനുഷ്ഠാന കലയല്ല. കോലം കെട്ടിയാടുന്നത് ദൈവങ്ങൾ തന്നെയാണ്. അതിനുവേണ്ട പശ്ചാത്തലം മാത്രമാണ് കോലധാരി. ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ തത്വജ്ഞാനികളും സന്യാസികളും മഹാത്മാക്കളും മഹർഷിമാരും അവരവരുടെ വേഷം കെട്ടിയാടാൻ കാശി തിരഞ്ഞെടുത്തത് യാദൃച്ഛികമല്ല. മഹാകാലന്റെ വിശ്വനാഥന്റെ മൂലസ്ഥാനമാണ് കാശി. നിർവികൽപ്പവും നിർവികാരവുമായ ആ മഹാകാലന്റെ ശക്തിയാണ് മഹാകാളി. കേരളത്തിൻ്റെ കാശിയാണ് IVARMATAM. അവിടെ ചുടലഭദ്രയായി അലറിയണയുന്നത് ആ മഹാകാളി തന്നെയാണ്. നമ്മുടെ മുന്നിൽ ഒരേ സമയം അതിതീക്ഷ്ണവും അതിശാന്തവുമായി വൈരുദ്ധ്യങ്ങളുടെ സംഘാതമായി അവൾ കോലമാടുന്നു. ഒരു ജന്മം മുഴുവനും എരിഞ്ഞുകൊണ്ടിരുന്ന ശരീരങ്ങൾ അവസാനമായി അഗ്നിയിൽ വിലയം പ്രാപിക്കുന്ന പുണ്യസ്ഥാനമാണ് ശ്മശാനം. അവിടെ വലിയവനും ചെറിയവനുമില്ല, ക്രൂരനും അക്രൂരനുമില്ല, പുണ്യാത്മാവും മഹാപാപിയുമില്ല.
കർമ്മങ്ങളെയെല്ലാം നക്കിത്തുടച്ച് ശുദ്ധമാക്കാൻ മത്സരിക്കുന്ന അഗ്നിനാളങ്ങൾ മഹാകാളിയുടെ മുടിച്ചുരുളുകളായി വായുവിൽ നൃത്തമാടുമ്പോൾ രാഗദ്വേഷങ്ങളും മോഹതാപങ്ങളും ജാതിമത ലിംഗവർണ്ണഭേദങ്ങളും അവളുടെ മുന്നിൽ വിശുദ്ധമായ വെണ്ണീറായി സാഷ്ടാംഗം നമസ്കരിക്കുന്നു. നിളയുടെ കൽപ്പടവുകളിൽ നിന്ന് കോലമണിഞ്ഞ് രൗദ്രഭാവത്തോടെ ചുടലയിലേക്ക് കാളി ഓടിയെത്തുകയാണ്. തോറ്റം വായുവിൽ ഉയരുമ്പോൾ അവൾ ആൾക്കൂട്ടത്തിനു നേരെ പാഞ്ഞെടുക്കും. ഞാൻ ഞാനെന്ന് അഹങ്കരിച്ചു നിൽക്കുന്ന സകലതും അറിയാതെ കൈകൂപ്പും. പുറത്തെ ഞാനിൽ നിന്ന് അകത്തെ ഞാനിലേക്ക് ആ കൂപ്പുകൈ ചാലകത്തിലൂടെ അവൾ പ്രവഹിക്കും. ശ്മശാനം ഒന്നും അവസാനിക്കുന്നിടമല്ല, എല്ലാം തുടങ്ങുന്നയിടമെന്നാണ് ഐവർ മഠത്തിന്റെ കാവൽക്കാരന്റെ വാക്കുകൾ. പരമശിവന്റെ തൃക്കണ്ണിൽ നിന്നാണ് ദാരിക നിഗ്രഹത്തിനായി മഹാകാളി ജന്മമെടുക്കുന്നത്. നിഗ്രഹശേഷം അവൾക്കധിവസിക്കാൻ മഹാദേവൻ കൽപ്പിച്ചരുളിയ സ്ഥാനമാണ് ശ്മശാനം. രൗദ്രകാളിയുടെ വരവാണ്. രാമുടിയിഴകളാൽ ചന്ദ്രനെ മറച്ച് മൂവുലകും കീഴ്മേൽ മറിച്ച് രുധിരകാളിയുടെ വരവ്. കൊട്ടിക്കയറുന്ന ചെണ്ടമേളത്തിനനുസരിച്ച് അവൾ അഗ്നിനൃത്തമാടുന്നു. ഓലച്ചൂട്ടിന്റെ വെളിച്ചത്തിൽ അലറിപ്പാഞ്ഞ് അവൾ ചുടലയിൽ നിറഞ്ഞാടും. രാവു മുഴുവൻ നീളുന്ന പൂജയും ചടങ്ങുകളും തെയ്യവും തോറ്റവും ഇരുട്ട് ചൂട്ട് തമസിന്റെ ആഴങ്ങളിലേക്ക് ചിതറിത്തെറിക്കുന്ന ജീവഗണങ്ങൾ. നിളയുടെ ശാന്തതയിലേക്ക് കാതോർത്താൽ അവിടെ കാലകാലന്റെ പദചലനം കേൾക്കാം. മഹാദേവൻ തന്റെ ഇടതുകാൽ പെരുവിരൽ മണ്ണിലമർത്തിയപ്പോൾ അവിടം പൊട്ടിപ്പിളർന്ന് ജന്മമെടുത്തവനാണ് ഗുളികനെന്നാണ് സങ്കല്പം. മണ്ണിന്റെ രക്ഷകനായ ഗുളികൻ അങ്ങനെ അവതരിക്കുന്നു. കാലന്റെ എല്ലാ കർമ്മങ്ങളും ഏറ്റെടുക്കാനാണ് ഗുളികനോട് മഹാദേവൻ ആജ്ഞാപിക്കുന്നത്.
IVARMATAM മഹാശ്മശാനത്തിൽ വായുകോണിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത് ഗുളികനെയാണ്. വായു പ്രാണനാണ്, പ്രാണന്റെ നാഥനാണ് ഗുളികൻ. ആ ഗുളികനെയും ഐവർമഠത്തിൽ തിറകെട്ടി ആദരിക്കുന്നു. ജനനമരണങ്ങളാകുന്ന കാലപാശത്തിൽ നിന്നും മൃതരെ മോചിപ്പിച്ച് മോക്ഷം നൽകി അമ്മ ഭഗവതി ശ്മശാനങ്ങളിൽ അധിവസിച്ച് വാണരുളുന്നു. ചെമ്മണ്ണും തീപ്പുകയും തനിക്ക് പ്രിയപ്പെട്ടതാക്കി അത് നുകർന്ന് സംതൃപ്തയായിരിക്കുന്ന മഹാഭദ്ര, അവളുടെ ദേശവും അവളുടെ മക്കളും എന്നും സുരക്ഷിതരായിരിക്കും.